ഹായ് ഗൈസ്, JeeT Aviaryയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോണതേ നമ്മുടെ നാട്ടിൽ കാണാവുന്ന പ്രാവുകളില്ലേ, വലിയ വലിയ പ്രാവുകൾ, വെറൈറ്റി പ്രാവുകളുണ്ട്. അങ്ങനത്തെ പ്രാവുകളിൽ നമുക്ക് എക്സോട്ടിക് ബേർഡ്സിൻ്റെ കൂട്ടത്തിൽ വളർത്താൻ പറ്റിയ ഒരു അലങ്കാര പ്രാവിനെ അല്ലെങ്കിൽ ഒരു ഡൗവിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് കേട്ടോ. അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിഞ്ചസുകളായാലും മറ്റേത് ബേർഡ്സിൻ്റെ ആയാലും അവരുടെ ഫുഡിൻ്റെ വേസ്റ്റുകൾ കൂടുതൽ കഴിച്ചുകൊണ്ട് നമുക്ക് വളർത്തിയെടുത്ത് ബ്രീഡാക്കാൻ പറ്റുന്ന ഒരു ബേർഡിനെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. ആ ഒരു പ്രാവ് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഏറ്റവും ചെറിയ ബേർഡ്, അതായത് വേണമെങ്കിൽ പറയാം ലോകത്തിലെ ചെറിയ പ്രാവ് വെറൈറ്റികളിൽ പെട്ട ബേർഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് വളരെ ഈസിയായിട്ട് പറയാൻ പറ്റും. ഇതിൻ്റെ ഒരു കോമൺ സാധനം നമ്മുടെ നാട്ടിൻ പുറത്ത് കാണാനുണ്ടെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ബേർഡ് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ് കേട്ടോ. നമ്മുടെ പെറ്റ് ഷോപ്പുകളിലായാലും പല ആൾക്കാരുടെ കയ്യിലും വളർത്തി കാണുന്ന ഒരു വെറൈറ്റി ബേർഡ് തന്നെയാണ്. പ്രത്യേകിച്ച് അതിൽ വളരെ സൂപ്പർ സംഭവമൊന്നുമല്ല, പക്ഷേ ആ ഒരു ബേർഡിൻ്റെ പ്രത്യേകത ആണ് ഈ പറഞ്ഞ പോലെ നമ്മൾ വളർത്തുന്ന മറ്റ് ബേർഡുകളുടെ ഫുഡിൻ്റെ വേസ്റ്റ് കൊടുത്ത് നമുക്ക് ഇവരെന്നെ വളർത്തി ബ്രീഡാക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. പ്രാവുകൾ അങ്ങനെയാണല്ലോ, അവർക്ക് എന്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ് പ്രാവുകൾ. ഈ ചെറുവക സീഡുകളെല്ലാം കഴിക്കും. അപ്പോൾ ആ ഒരു കാറ്റഗറി പെടുന്ന ഒരു ആക്റ്റീവായിട്ടുള്ള കാണാൻ ക്യൂട്ടായിട്ടുള്ള ചെറിയ ഒരു പ്രാവിനെയാണ് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താൻ പോണത്. ഡയമണ്ട് ഹൗസ് എന്നാണ് നമ്മുടെ നാട്ടിലതിനറിയപ്പെടുന്നത്. അതിനങ്ങനെ പേര് വരാൻ കാരണം അതിൻ്റെ ശരീരത്തിലുള്ള ഡോട്ടുകളുണ്ട്, അതായത് ഇങ്ങനെ പുള്ളി പുള്ളികളുണ്ട്, വൈറ്റ് ഡോട്ട്സുകൾ. അതുള്ളതുകൊണ്ടാണ് അതിനെ ഡയമണ്ട് ഹൗസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ബേഡിനെയാണ് കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഇതേ ഇവിടെ കിടക്കുന്നുണ്ട് ഒരു ജോഡി. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവരുടെ മെയിൽ ഫീമെയിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പൂർണ്ണമായിട്ടുള്ള അഡൾട്ട് ആയിട്ടുള്ള ബേഡിനെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ രണ്ട് എഗ്ഗേ ചെയ്യാറുള്ളൂ. ആ രണ്ട് എഗ്ഗിൽ മിക്കവാറും മെയിലും ഫീമെയിലും ആയിരിക്കും കുട്ടികൾ. അതുപോലെ ഓരോ മാസവും ബ്രീഡാവും എന്നുള്ളതാണ് ഏറ്റവും മറ്റു വലിയ പ്രത്യേകത. എല്ലാ മാസവും ബ്രീഡാവും, രണ്ട് കുട്ടികളെ വെച്ച് കിട്ടും. അത്ര സമയം വേണ്ടവർക്ക്. ഭയങ്കര ഫാസ്റ്റായി ഗ്രോത്തിങ്ങുള്ള ഒരു ബേഡ് തന്നെയാണ്. ലൈഫ് സ്പാൻ ഏറ്റവും ചെറുതാണ്, 4 വർഷം വരെ അവർ സാധാരണ ആയുസുള്ളൂ എന്നാണ് പറയണത്. പക്ഷേ അപൂർവമായിട്ട് പലയിടത്തും 10 വർഷം വരെ ജീവിച്ചതെന്നാണൊക്കെയാണ് ഗൂഗിളിലൊക്കെ പറയണത് കേട്ടോ. പക്ഷേ മിനിമം 2 മുതൽ ഒരു 4 അല്ലെങ്കിൽ 5 വർഷം വരെ മാക്സിമം ലൈഫ് സ്പാൻ ഉള്ളൂ ഈ ബേഡുകൾക്ക്. വളരെ ഈസി ആയിട്ട് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന ബേഡാണ്. അതുപോലെ തന്നെ അസുഖങ്ങളായിട്ട് വന്നതായിട്ടൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. കാരണം ഇതുവരെ അങ്ങനെ ഒരു അസുഖങ്ങളായിട്ട് നോർമലി വളർത്തുന്ന ആൾക്കാരുടെ കയ്യിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ മറ്റു സ്ഥലങ്ങളിലൊക്കെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ വളർത്തുന്നിടത്ത് അസുഖങ്ങളുണ്ടാവാം, അത് ഏത് ബേഡിനും ഉണ്ടാവാം. അപ്പോൾ ഇവർക്കല്ലാത്ത പറ്റും ഒരു പ്രശ്നമില്ലാതെ വളർത്താൻ പറ്റുന്ന അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉള്ള ബേഡ് തന്നെയാണ്. പക്ഷേ ആയുസ് വളരെ ചെറുതാന്ന് മാത്രം, വിലയും തുച്ഛമാണ്. അപ്പോൾ ഞാൻ പിടിക്കാൻ പോകണം കേട്ടോ. അത് അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് പറക്കണ കിളി തന്നെയാണ് കേട്ടോ. ഞാൻ അതേനെ പിടിച്ചിരിക്കുകയാണ്. അതെ, ഇതാണ് ഡയമണ്ട് ഡൗവിലെ ഫീമെയിൽ കേട്ടോ. ഫീമെയിലിനെ എങ്ങനെ പറയണേന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലോണം എന്താ പറയുക, കയ്യിൽ പിടിക്കാവുന്നൊരു കിളിയുണ്ട്, കണ്ടില്ലേ, സൈസുണ്ട്, എത്ര സൈസേ ഉള്ളൂ, ഒരു ഉള്ളം കയ്യിൽ പിടിക്കാവുന്നതാണ് ബോഡിയുള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ മെയിലിനാണ് ഞാൻ പിടിക്കുന്നത്. എൻ്റെ പൊന്നേ, ഈസി ആയിട്ട് അറിയാൻ പറ്റുന്ന മെയിൽ ഫീമെയിൽ ഡിഫറൻസ് എന്താണെന്നുള്ളത് ഇപ്പം ഞാൻ കണ്ട അവൻ്റെ കണ്ണിൻ്റെ സൈഡിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കിയേ, രണ്ട് പേരെയും കണ്ണുകൾ തമ്മിൽ വ്യത്യാസം കണ്ട. ഇതിൻ്റെ ഈ ഓറഞ്ച് വട്ടം കണ്ടില്ലേ കണ്ണിന് ചുറ്റുമുള്ളത്, അത് മെയിൽ ബേർഡിൻ്റെ ഭയങ്കര തിക്കായിട്ടാണ് കാണുക. ഫീമെയിൽ ബേർഡിൻ്റെ കണ്ട ഭയങ്കര ലൈറ്റായിട്ടായിരിക്കും കാണുക, തിക്നെസ് കുറവാണ്. അതുപോലെ തന്നെ മെയിൽ ബേർഡിൻ്റെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നറിയില്ല, കണ്ണിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് റെഡ് കളർ കയറിയിട്ടുണ്ടാവും. ഫീമെയിൽ ബേർഡിന് അതൊരു ഓറഞ്ച് കളറിലേക്ക് വന്ന് നിൽക്കണേ. ഇതാണ് മെയിനായിട്ടുള്ള ഇവരുടെ മെയിൽ ഫീമെയിൽ ഡിഫറൻസ് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള മാർഗ്ഗം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വേണമെങ്കിൽ പറയാവുന്നത് ഇവരുടെ ശരീരത്തിലെ ഡോട്ട്സുകളാണ്. പക്ഷെ അത് എളുപ്പമല്ല, അങ്ങനെ വിഷ്വലി നമുക്ക് കാണുമ്പോൾ അറിയാമെന്നുണ്ടെങ്കിലും ക്യാമറ എത്രമാത്രം ക്ലാരിറ്റിയിലാവും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം മെയിൽ ബേർഡിന് കുറച്ചും കൂടി ഡാർക്ക്നെസ് കൂടുതലായിട്ടും അതുപോലെ തന്നെ ഡോട്ട്സും കുറച്ച് ബ്രൈറ്റ് ആയിട്ടാണ് കാണുക. ഫീമെയിലിന് അത്രയും ഉണ്ടാവില്ല, ബ്രൈറ്റ് ആയിരിക്കില്ല, ലൈറ്റ് ആയിരിക്കും. കൂടുതലും ഈ I ring വെച്ചിട്ടും ഐ കണ്ണിൻ്റെ ഉള്ളിലത്തെ കളർ വെച്ചിട്ടാണ് മെയിൽ ഫീമെയിൽ തിരിച്ചറിയാനായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗ്ഗം. ഇത്രയും സൈസുള്ള ബേർഡ് കണ്ടില്ലേ, നമ്മുടെ ഏരിയകളിൽ തുറന്നിട്ട് വളർത്താൻ പറ്റുന്ന ബേർഡാണ്. അപ്പം ഞാനിവിടെ അങ്ങനെ തുറന്നിട്ട് നമ്മളിവിടെ കാഷ്ടവും കാര്യങ്ങളൊന്നും ആക്കണ്ട വെച്ചിട്ടാണ് ഞാൻ കൂട്ടിയിട്ട് വളർത്തുന്നത്. ചെറിയ നെസ്റ്റിലൊക്കെ സിമ്പിളായിട്ട് ബ്രീഡാവും. അത് ഓപ്പണായിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുത്താൽ ഞാൻ അതിൽ കൂട് കൂട്ടി അതിൽ ബ്രീഡാവുന്ന കിളികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓവർ സ്ട്രെസ് ആക്കുന്നില്ല. അപ്പോൾ അതേ സിമ്പിളായിട്ടുള്ള ബേർഡ് കണ്ടില്ലേ, അതിൻ്റെ ബോഡി വാല് ടെയിൽ ലെങ്ത് ഒക്കെ നല്ലോണം ഉണ്ട്. ഇത് കയ്യിലിരിക്കാവുന്ന കണ്ടാ, ഇത്രേ ഉള്ളൂ ബേർഡ്, മെയിൽ ഫീമെയിൽ. അഗ്രഷനോ കാര്യങ്ങളൊന്നുമില്ല, കൊത്ത് പിടിക്കുക അങ്ങനെ ഉള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ബേർഡ് തന്നെയാണ്. അത്യാവശ്യം മാർക്കറ്റും ഉണ്ട് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വളർത്തി പഠിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ബേഡാണ്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാത്ത കാരണം കൊണ്ട് ഡെഡായി പോകുക കാര്യങ്ങളൊന്നുമില്ല. അതെ, സിമ്പിളായിട്ട് ഇറങ്ങി പോകണമെങ്കിൽ അതാ പോകണം. ഇവർ പ്രാവുകളെ പോലെ കുറുങ്ങി കുറുങ്ങിയിരിക്കും എന്നുള്ളതാണ് മറ്റൊരു നല്ലൊരു രസപരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അതായത് മേറ്റിംഗ് ടൈമത്ത് ഫീമെയിൽ ബേഡിൻ്റെ അടുത്ത് മെയിൽ ബേഡ് ചെന്ന് ഇതിൻ്റെ ആ ടെയിൽ കണ്ടില്ല, ആ ടെയിൽ ശരിക്കും മയിൽപ്പീലി വിടർത്താൻ പോലെ വിടർത്തി നിന്നിട്ട് ശരിക്കും കുറുങ്ങ് വരും. ഭയങ്കര രസമാണ് അങ്ങനെ കുറുകൽ കാണാം ബ്രീഡിങ് ടൈമിൽ കേട്ടോ. അല്ലാത്തപ്പോഴും കുറുങ്ങും. കൂടുതലും നൈറ്റ് അല്ലെങ്കിൽ ഇരുട്ട് പിടിച്ച സമയങ്ങളിൽ, മഴയുള്ള സമയങ്ങളിലൊക്കെ നന്നായിട്ട് കുറുങ്ങിയിരിക്കുന്നത് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. പിന്നെ ഒരു 13-14 ദിവസം കൊണ്ട് തന്നെ ഇവരുടെ എഗ്ഗ് വിരിഞ്ഞ് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നെസ്റ്റ് ഔട്ട് ആവുകയും ചെയ്യും. പിന്നെ ഭയങ്കര ഫാസ്റ്റ് ഗ്രോത്തിങ് ആണ്. ഒരു മാസം സമയം മതി നമുക്ക് ഇവർക്ക് എന്താ പറയുക നെസ്റ്റ് ഔട്ട് ആവാൻ കുട്ടികൾക്കൊക്കെ. ആ ഒരു മാസം അടുത്ത മാസം ആകുമ്പോഴേക്കും തന്നെ അടുത്ത എഗ്ഗിലേക്ക് പോയി അടുത്ത ക്ലച്ചിലേക്ക് വന്നിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നൊരു 4 വർഷത്തിനുള്ളിൽ ചുരുങ്ങിയതൊരു 6-7 വട്ടമൊക്കെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഇവർ എങ്ങനെ പോയാലും ബ്രീഡാവും. വർഷത്തിൽ 3 ക്ലച്ചിൽ ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാവണം. അച്ഛാ അങ്ങനെ ചെയ്യിപ്പിക്കാറുള്ളൂ കൂടുതലും. പക്ഷേ എന്താ പറയുക, അവരുടെ ഹെൽത്തിനെ വെച്ചിട്ട് 3 വട്ടം മുതൽ 4 വട്ടം വരെയൊക്കെ മാക്സിമം ചെയ്യേണ്ട കാര്യമുള്ളൂ. എങ്ങനെ പോയാലും നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് ഇറക്കും എന്നുള്ളതൊക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ പറഞ്ഞത് കേട്ടോ.
ഇനി ഇവരുടെ ഭക്ഷണം, സാധാരണയായിട്ട് കൊടുക്കേണ്ട ഭക്ഷണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഫിഞ്ചസുകളുടെയൊക്കെ സീഡ് മിക്സ്, ആഫ്രിക്കയിലെ വേണ്ട സീഡ് മിക്സ്, ഇതൊക്കെയാണ് കൂടുതൽ കഴിക്കാറ്. ആ ഡയമണ്ട് ഹൗസിന് മാത്രമായിട്ട് പ്രാവുകളുടെ ഫീഡില്ലേ, അതൊക്കെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, അതൊക്കെ അത്യാവശ്യം കഴിക്കും. പിന്നെ വെജിറ്റബിൾസും എഗ് ഫുഡും ഇലവർഗ്ഗങ്ങളും എല്ലാം കഴിക്കും. എല്ലാ ഭക്ഷണവും കഴിക്കുന്നതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ അവരുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ അതിനെ ബേസ് ചെയ്തിട്ടാണ്. 4 വർഷമുള്ള വയസ്സുള്ളെങ്കിലും അതിന് മുമ്പ് നമുക്കൊരു 4 തലമുറേനെ അവർ സുഖമായിട്ട് ഉണ്ടാക്കി തരും. അത് എത്ര അധികം കുട്ടികളെ അവർ ബ്രീഡാക്കി തരും. ഒരു 4 മുതൽ 5 മാക്സിമം, 3 to 5 വരെയാണ് മാക്സിമം ബ്രീഡിങ് ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ. നമ്മൾ വല്ലാണ്ട് മിഷനറി പോലെ ആക്കിയിട്ടുള്ള ബ്രീഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ബേഡിനെ ഇപ്പോൾ 4 വർഷമുള്ളത് 2 വർഷമായിട്ട് ആയുസ് ചുരുങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളൊക്കെ സംബന്ധിച്ച് മാക്സിമം 4 വരെയൊക്കെയാണ് മാക്സിമം. 2 മാസം കൂടുമ്പോൾ ഒരു ക്ലച്ച് അത് മതി, 2 കുട്ടി കിട്ടും. അത് മിക്കവാറും മെയിൽ ഫീമെയിൽ ആയിരിക്കും. ഒരു 2 ലൈനേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഡിഫറെൻറ്റ് ലൈനേജിൽ 2 പേർ കുട്ടികളെ നമുക്ക് എപ്പോഴും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഒരു 4-5 പേർ നമ്മുടെ ഏരിയകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫുഡ് വേസ്റ്റൊക്കെ അവർ കഴിച്ചോളും. വേറെ സ്പെഷ്യൽ ഫുഡ് കൊടുക്കേണ്ട, വേറെ ടേക്ക് കെയറും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വേറെ ശല്യങ്ങളില്ല. ഒരു കൂടോ അല്ലെങ്കിൽ നെറ്റോ ഒന്നും കൊത്തി നാശാക്കുകയോ പിടിക്കുക അങ്ങനെ ഒരു ശല്യമില്ലാത്ത കിളി എന്ന് പറഞ്ഞാൽ ഏറ്റവും ശല്യമില്ലാത്ത കിളിയാണ് കേട്ടോ. സൗണ്ടാണെങ്കിൽ വളരെ ക്വയറ്റായിട്ടുള്ള ചെറിയ സൗണ്ട്, ചെറിയ സ്ഥലം മതി ബ്രീഡാവാനായിട്ട്. ഓപ്പണായിട്ട് വല്ല പാത്രങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ അതിൽ കയറി ബ്രീഡായിക്കോളും. ഈ പ്രാവൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എത്രയാണ് ഇവരുടെ കാര്യങ്ങൾ വേണുള്ളൂ. അപ്പോൾ ഒരു ഫ്ലാറ്റ് ലൈഫിലൊക്കെ ജീവിക്കുന്നവർക്ക് ഫിഞ്ചസ് വിട്ടിട്ട് മറ്റൊരു കിളി എന്ന് പറയാൻ ചിന്തിക്കാൻ വേണമെങ്കിൽ എളുപ്പത്തിൽ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ഡയമണ്ട് ഹൗസൊക്കെ. പിന്നെ അതിൽ അങ്ങനെ കാണിക്കാൻ പറ്റുന്ന ഫിഞ്ചസ് അല്ലെങ്കിൽ അതിനെക്കാട്ട് കുറച്ച് വലുപ്പമുള്ള കിളി എന്ന് പറയാനായിട്ട് നമ്മുടെ കാനറികളെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഇനി പരിചയപ്പെടുത്താനുള്ളത് ജാവയൊക്കെയാണ്. ജാവ എന്ന് പറഞ്ഞ പേരിനെ ഞാൻ കാണിച്ചിട്ടില്ല, അതറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമ്മളിനി അടുത്തത് നമ്മൾ ജാവേനെയൊക്കെയാണ് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസ് പരമാവധി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ബേർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന പോലെ ഞാൻ മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. പല ആൾക്കാരും വീഡിയോസ് ആദ്യം മുതൽ മുഴുവൻ കാണാതെ അപ്പോഴേക്കും ബേർഡിന് ഇഷ്ടപ്പെട്ട് വില ചോദിച്ചു വന്നിട്ട് പിന്നെ എങ്ങനെയാണ് തന്നെ ബ്രീഡിങ് ചെയ്യിപ്പിക്കുക, എന്തൊക്കെയാണ് അതിൻ്റെ ഫുഡ് എന്ന് ചോദിച്ചിട്ട് പറഞ്ഞ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആ വീഡിയോ മുഴുവൻ കാണും, അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ, ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ആ ബേർഡിന് ആവശ്യമുണ്ടെങ്കിലും നമുക്ക് തരാൻ പറ്റും. അപ്പോൾ എൻ്റെ ഇല്ലെങ്കിൽ പോലും എനിക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ബേർഡ്സിനെയും വെറൈറ്റി ബേർഡ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.
Okay, I'm rolling. I'm riding.